ലേക്ക് വരാം. ശ്രീ രഘുനാഥ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രഘുനാഥ്, താങ്കൾക്ക് ഈ കോൺഗ്രസിലെ വിഷയങ്ങൾ വളരെ കൃത്യമായൊക്കെ അറിയാവുന്ന ഒരാളാണല്ലോ. പ്രത്യേകിച്ച് ഈ മലബാർ മേഖലയിൽ നിന്ന് ഉൾപ്പെടെ ഇത്തരം ഈ കൂടോത്രം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ചില ആളുകൾ വിശ്വസിക്കുന്നതായുള്ള വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ KPCC അധ്യക്ഷന്റെ വിശ്വസ്തനായി വിപിന്റെ പ്രതികരണമൊക്കെ മനസ്സിലാക്കുമ്പോൾ അങ്ങനെയുള്ള മേഖലകളിൽ നിന്ന് തന്നെയുള്ള നേതാക്കളൊന്നും ആകണമെന്നില്ല ഇതിന് പിന്നിൽ എന്നാണ് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ഇത് ഈ വിവാദത്തിൽ എന്താണ് താങ്കളുടെ പ്രതികരണം? ഈ സുധാകരനെ അപായപ്പെടുത്താൻ അങ്ങനെയൊരു ശ്രമമൊക്കെ കോൺഗ്രസിനകത്തെ ചിലരെങ്കിലും നടത്തുന്നുണ്ടോ?
KPCC president ആയതിനു ശേഷം അദ്ദേഹത്തിനെതിരെ സംസ്ഥാന തലത്തിൽ തന്നെ ഒരു വിപുലമായ ഗൂഢാലോചന നടന്നിരുന്നു എന്ന് മാസങ്ങൾക്ക് മുന്നേ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ വിശ്വസിച്ചിരുന്നു. ഭാഗമായാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടന്നത് എന്ന് മാസങ്ങൾക്ക് മുന്നേ ഞങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഞങ്ങളോട് വെളിപ്പെടുത്തിയത് തെക്കൻ കേരളം കേന്ദ്രീകരിച്ച് സുധാകരനെതിരെ വ്യാപകമായി ഇത്തരത്തിലുള്ള ക്ഷുദ്രപ്രയോഗങ്ങൾ, ചതിപ്രയോഗങ്ങൾ നടക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരായിരുന്നു സുധാകരന്റെ വീട്ടുകാരും സുധാകരൻ അടക്കമുള്ള ആളുകൾ. ഈ സംഭവം നടന്നിട്ട് ഏകദേശം എന്റെ വിശ്വാസത്തിൽ ഒരു 15 മാസത്തിനപ്പുറം, 1.5 വർഷത്തിനപ്പുറം നടന്ന സംഭവങ്ങളാണ്.
അതെ.
ആ സമയം തന്നെ എന്നെ പോലെയുള്ളവരൊക്കെ ഇത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു വിശ്വാസമോ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി ഞങ്ങളൊക്കെ അതിന് വലിയ ഗൗരവത്തിലെടുത്തില്ല. പക്ഷേ ദിവസങ്ങൾക്ക് മുന്നേ വന്ന ഇത്തരത്തിലുള്ളൊരു വീഡിയോയിലൂടെയാണ് വീണ്ടും ഈ ചർച്ച സജീവമായത്. എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, കോൺഗ്രസ് പോലെയുള്ള പ്രസ്ഥാനത്തിൽ അതിന്റെ സംസ്ഥാന നേതാക്കന്മാരെ പോലും അപകീർത്തിപ്പെടുത്തുവാനും അപായപ്പെടുത്തുവാനും ശ്രമിക്കുന്നതിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണങ്ങൾ ഉണ്ടാകണമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. സുധാകരന്റെ വീട് എല്ലാവർക്കും അറിയുന്നവർക്കൊക്കെ അറിയാം. അതിനകത്ത് ആർക്കും തന്നെ അതിക്രമിച്ച് കടന്ന് ഇതുപോലെയുള്ള ഒരു സംഭവം അവിടെ നടത്താൻ സാധ്യമല്ല. അപ്പൊ സുധാകരന് ഗൺമാനുള്ളവരാണ്, 2 പോലീസുകാർ സുധാകരനോടൊപ്പം എന്നും സഞ്ചരിക്കുന്നവര് വീടിന് കാവലുള്ളതാണ്. അതുപോലെയുള്ള ഒരു സ്ഥലത്ത് സുധാകരന്റെ വീട്ടിൽ, പേട്ടയിലെ വീട്ടിലും ഓഫീസിലും ഇത്തരത്തിൽ ക്ഷുദ്രപ്രയോഗം നടത്തി എന്ന് മാസങ്ങൾക്ക് മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും സംസാരിച്ച വിവരം എനിക്കറിയാം. അന്ന് പറഞ്ഞിരിക്കുന്ന സംസ്ഥാന തലത്തിലുള്ള ചില തെക്കൻ കേരളത്തിലെ നേതാക്കന്മാർ സുധാകരനെ മാറ്റുവാനും സുധാകരനെ അപായപ്പെടുത്തുവാനും ശ്രമിച്ചു എന്നാണ് അന്ന് അവരെ ആരോപിക്കപ്പെടുന്നത്. അന്ന് പറഞ്ഞ ചില പേരുകളുണ്ട്, ആ പേരുകൾ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും സുധാകരന്റെ സ്ഥാനലബ്ധിയോടുകൂടി രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമായി പോയ ചില ആളുകളാണ് ഇതിന്റെ പിറകിലെന്ന് അന്ന് തന്നെ സുധാകരനും ബന്ധുക്കളും സംശയിച്ചിരുന്നു. ഇതിൽ എങ്ങനെയാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതിൽ കടന്നു വന്നതെന്ന് എനിക്കറിയില്ല.
KPCCയുടെ മുൻ പ്രസിഡന്റ് സുധീരനും ഇതുപോലെയുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെയും ഇത്തരത്തിലെ ക്ഷുദ്രപ്രയോഗങ്ങൾ, ആവിചാര പ്രയോഗങ്ങൾ നടത്തിയെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം. കോൺഗ്രസ് പോലെയുള്ള ഒരു പാർട്ടിയിൽ നേതാക്കന്മാരെ അപായപ്പെടുത്താൻ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പോലീസ് അത് കേസെടുത്ത് അതിന്റെ സമഗ്രമായ അന്വേഷണത്തെ കുറ്റക്കാരെ മുന്നിൽ കൊണ്ടുവരണം. ഇത്തരത്തിലുള്ള ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയതിൽ ഏറെ ദുഃഖമുണ്ട്. ആ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ പറ്റിയത് ഞാനൊക്കെ ഭാഗ്യമായി കണക്കാക്കുന്നു. കാരണം നേതാക്കന്മാരെ അപായപ്പെടുത്താൻ ശുദ്ധപ്രയോഗം നടത്തുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഓരോ ദിവസവും വെളിവായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഞാനൊക്കെ ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ട് മാസങ്ങളായി. പക്ഷെ ഞങ്ങളൊക്കെ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി ആഭിചാരക്രിയ എന്നൊക്കെ പറയുന്നത് ഈ പുതിയ തലമുറയിൽ ഈ എന്താ പറയാ ശാസ്ത്ര ലോകത്തൊക്കെ തന്നെ വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സുധാകരനും കുടുംബാംഗങ്ങളും വിശ്വസിച്ച് തനിക്കെതിരെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കഴിഞ്ഞ കുറെ കാലമായി നടത്തുന്നുണ്ട്. സുധാകരന്റെ സ്ഥാനലബ്ധിയിൽ അസൂയാലുക്കളായ നേതാക്കന്മാരാണ് പിറകിൽ. കണ്ണൂരിലുള്ള സുധാകരന്റെ വീട്ടിനകത്ത് സ്ഥിരമായി സാമീപ്യമുള്ളവർക്ക് മാത്രമേ
അവിടെ താങ്കൾ ഇപ്പോൾ പറഞ്ഞു, അതായത് സുധാകരനും അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ ഇത് വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിൽ ആര് എന്ന് കൂടി കുടുംബത്തിന് അറിയാമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അവർ ചില പേരുകൾ അന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്, സംശയിച്ചിട്ടുണ്ട്. ആ പേരുകളെ ഞാനിപ്പോഴും നിങ്ങളോട് പറയുന്നില്ല. അത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും തെക്കൻ കേരളത്തിലെ ചില നേതാക്കന്മാരാണ് ഇതിന്റെ പിറകിലെന്നും സുധാകരന്റെ KPCC president സ്ഥാനത്തേക്ക് കടന്നു വന്നപ്പോൾ അതിൽ അസൂയാലുക്കളായ ചില നേതാക്കന്മാർ ഇതിൽ ഉണ്ടായിരുന്നു എന്ന് ബന്ധുജനങ്ങൾക്ക് സുധാകരന് ബോധ്യമുണ്ട്. സുധാകരൻ തന്നെ അത് വെളിപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. കാരണം സുധാകരൻ ആ കാര്യങ്ങളൊക്കെ അറിയാം. സുധാകരൻ ഇത്തരത്തിലുള്ള വിശ്വാസമൊക്കെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അമ്പലങ്ങളും പൂജയും പൂജാകൃത്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ഇത് ഗൗരവത്തിൽ എടുക്കാത്തത് ഇതൊക്കെ പുതിയ ശാസ്ത്ര ലോകത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന വിഷയങ്ങളെല്ലാം കൊണ്ടാണ്.
ശരി
പക്ഷെ എനിക്കിതിൽ പറയാനുള്ളത്, കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. നേതാക്കന്മാരെ വകവരുത്താൻ ഏത് കുൽസിതമായ പ്രവൃത്തികളും ചെയ്യുന്ന ഒരു പാർട്ടിയായി ആ പാർട്ടി മാറിയിരിക്കുമ്പോഴാണ് ഈ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത്, വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ആവിചാര ക്രിയകളുടെയൊക്കെ പിറകിൽ ഒരു പാർട്ടി പോകുന്നു എന്നറിയുമ്പോൾ ഏറെ ദുഃഖത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ രഘുനാഥ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്തായാലും കോൺഗ്രസിലെ കൂടോത്ര വിവാദം രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു.